wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
Chelakkara SMT government higher secondary സ്കൂളിൽ മയക്കുമരുന്ന്, സമൂഹ മാധ്യമം എന്നിവയുടെ അതിപ്രസരത്തിൽ നിന്നും വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ ജനജാഗ്രതാ സമിതി രൂപീകരണം നടന്നു.
പുതുതലമുറയ്ക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ അടിമപ്പെടുന്നതിന്റെ ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിനും ശാരീരികവും മാനസികവുമായ അന്തരീക്ഷത്തിൽ വളരുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ച് പരിപാടിയിൽ ചർച്ച ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് secretary Jayalakshmi, principal N Sunitha, HM in charge VM Vasudevan, PTA president MV Manoj Kumar, Chelakkara CI Satheesh Kumar, Pazhayannur excise inspector Manoj Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
മാറ്റം എന്ന് പറയുന്നത് പണ്ടൊക്കെ പറഞ്ഞാൽ ഒരു 50 വർഷം കൊണ്ടുണ്ടാകുന്ന മാറ്റം അത് മാറി വരും. 50 പിന്നത്തെ മാറ്റം 25 വർഷം കൊണ്ടായിരിക്കും, പിന്നത്തെ മാറ്റം 12.5 വർഷം കൊണ്ടായിരിക്കും, പിന്നത്തെ ഇനി അടുത്തൊരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം, മൊബൈൽ ഫോൺ വന്നത് 2000 2001-ലാണ് നമുക്ക് മൊബൈൽ ഫോൺ വന്നത്. പിന്നെ ആ സാധാ മൊബൈൽ ഫോൺ നമുക്ക് സ്മാർട്ട് ഫോണിലേക്ക് എത്താൻ പറ്റുന്ന സമയം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സ്മാർട്ട് ഫോൺ. ഇപ്പൊ സ്മാർട്ട് ഫോണിൽ ഇപ്പൊ AI ഫോണുകളായി. അപ്പൊ നമ്മുടെ മാറ്റം വളരെ പെട്ടെന്നായിരിക്കും. അപ്പൊ ആ മാറ്റത്തിനനുസരിച്ച് നമുക്ക് മാറാൻ കഴിയണം. എന്നാൽ മാത്രമാണ് ഇപ്പോൾ നമ്മൾ കുട്ടികളെല്ലാവരും വളരെ അഡ്വാൻസ്ഡ് ആണ് ടെക്നോളജിയിൽ. നിങ്ങളിരിക്കുന്ന പലർക്കും അറിയാത്ത പല ടെക്നോളജി, മൊബൈൽ ഫോണിലുള്ള പല ടെക്നോളജികളും നമ്മൾ കുട്ടികൾക്ക് അറിയാം. അപ്പൊ ഈ നേരത്തെ ഇവിടെ പലരും പറഞ്ഞ പോലെ കുട്ടികളെ എന്തുകൊണ്ട് നാശാവുന്നില്ല, കുട്ടികൾ ലഹരിയുടെ ഉപയോഗം ഇപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ വർഷങ്ങളായിട്ട് ഇപ്പൊ ചർച്ചയും ക്ലാസ്സുകളും ഇത്രയധികം ക്ലാസ്സുകൾ ഇപ്പൊ കേരള സർക്കാർ പോലീസിന്റെ നേതൃത്വത്തിലും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റു പല ക്ലബുകളുടേക്കും ആഭിമുഖ്യത്തിൽ നടത്തുന്ന പല പരിപാടികളും അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ആരും ഇപ്പൊ ലഹരി ഉപയോഗിക്കാൻ പാടില്ല. അത്രയധികം ക്ലാസ്സുകൾ കിട്ടി കഴിഞ്ഞു എല്ലാവർക്കും. പക്ഷെ എങ്കിലും ഇപ്പോഴും നമുക്ക് അനുദിനം ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളിപ്പോ നമ്മുടെ ഏറ്റവും അടുത്ത പ്രദേശമായ cheruthuruthy യിൽ 80 ഗ്രാം MDMA ആയിട്ട് പിടിച്ചു. ഇന്നലെ തന്നെ കൊല്ലൂര് പോലീസ് സ്റ്റേഷനിൽ 100 ഗ്രാം MDMA ആയിട്ട് പിടിച്ചു.
VCV news, Chelakkara.